റഷ്യയിൽ കടന്നുകയറി റഷ്യക്കാരെ ഞെട്ടിച്ചിരിക്കുകയാണ് യുക്രൈൻ. കുർക്സിൽ വ്യക്തമായ ആധിപത്യമുണ്ടാക്കാൻ യുക്രൈന് സാധിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 7 ദിവസം നീണ്ട ആക്രമണങ്ങൾക്കൊടുവിലാണ് പടിഞ്ഞാറൻ റഷ്യയിലെ പ്രദേശങ്ങളിൽ യുക്രൈൻ ആധിപത്യം സ്ഥാപിക്കുന്നത്. അതിർത്തി കടന്നുള്ള അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിലെ സൂത്രധാരൻ ആരാണ്? യുദ്ധക്കളത്തിലെ കശാപ്പുകാരൻ എന്ന വിളിപ്പേരുള്ള യുക്രൈനിലെ ആ സൈനിക കമാൻഡർ ആരാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ 1000 ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തൃതിയുള്ള 74 പട്ടണങ്ങളും ജനവാസ കേന്ദ്രങ്ങളും പിടിച്ചെടുത്ത് യുക്രൈൻ്റെ സൈന്യം അപ്രതീക്ഷിതമായ കടന്നുകയറ്റമാണ് നടത്തിയിരിക്കുന്നത്. 2022 റഷ്യയുടെ ആക്രമണം ആരംഭിച്ചതിന് ശേഷം അതിർത്തി കടന്നുള്ള യുക്രൈൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റം കൂടിയാണത്. ഈ നീക്കത്തെ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നതും അത്തരത്തിലാണ്. 7 ദിവസങ്ങൾ നീണ്ട ആക്രമണങ്ങൾക്കൊടുവിലാണ് പടിഞ്ഞാറൻ റഷ്യയിലെ പ്രദേശങ്ങളിൽ യുക്രൈൻ ആധിപത്യം സ്ഥാപിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ചൊടിപ്പിച്ച യുക്രൈനിയൻ കടന്നുകയറ്റത്തിന് ഉത്തരവാദിയായ Oleksandr Syrskyi ആരാണെന്ന ചോദ്യമാണ് ലോകം ഇപ്പോൾ ഉന്നയിക്കുന്നത്. 1965 സോവിയറ്റ് യൂണിയനിലെ റഷ്യൻ സൈനിക കുടുംബത്തിലാണ് Oleksandr Syrskyi ജനിക്കുന്നത്. മോസ്കോ ഹയർ മിലിറ്ററി കമാൻഡ് സ്കൂളിൽ പഠിച്ച അദ്ദേഹം സോവിയറ്റ് ആർട്ടിലറി കോർപ്പിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്വയം പ്രവർത്തിക്കുന്ന ആണവ പീരങ്കികളുടെ യൂണിറ്റിലാണ് ആദ്യം സേവനമനുഷ്ഠിച്ചത്. 1991 സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നതുവരെ അദ്ദേഹം അഫ്ഗാനിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ചെക്കോസ്ലോവാക്യ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുകയും 1993 സോവിയറ്റ് യൂണിയന്റെ പിരിച്ചുവിടലിനെ തുടർന്ന് ചുഹുവിലെ സിർക്സിയുടെ സൈനിക യൂണിറ്റ് യുക്രൈനിയൻ കമാൻഡിന് കീഴിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് കേണൽ പദവിക്ക് തുല്യമായ റെജിമെന്റ് കമാൻഡർ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ലഭിക്കുന്നത്. 2000-ന്റെ തുടക്കത്തിൽ ബിലാസെർക്വ ആസ്ഥാനമാക്കി 72-ാം യന്ത്രവൽകൃത ബ്രിഗേഡിന്റെ കമാൻഡറായി മേജർ ജനറൽ പദവിയിലേക്ക് ഉയർന്ന അദ്ദേഹം 2007 യുക്രൈനിൽ സായുധ സേനയുടെ യുണൈറ്റഡ് ഓപ്പറേറ്റീവ് കമാൻഡറിന്റെ ആദ്യ ഡെപ്യൂട്ടി ചീഫ് സ്റ്റാഫായി നിയമിതനാവുകയാണ്. 2011 2012 സൈനിക സഹകരണത്തിന്റെയും സമാധാന പരിപാലന പ്രവർത്തനങ്ങളുടെയും മെയിൻ ഡയറക്ടറേറ്റിൽ ആദ്യ ഡെപ്യൂട്ടിയായിരുന്നു അദ്ദേഹം. 2013 ബ്രസൽസിലെ നാറ്റോയുടെ ആസ്ഥാനത്ത് നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. യുക്രൈൻ സായുധ സേനയുടെ പുതിയ മേധാവിയായി വലേരി സലുഷ്നിക്ക് പകരക്കാരനായിട്ടാണ് Oleksandr Syrskyi രംഗപ്രവേശം ചെയ്യുന്നത്. യുക്രൈനിന്റെ പരമാധികാരത്തിനും പ്രാദേശിക സമഗ്രതയ്ക്കും നൽകിയ ഗണ്യമായ സംഭാവനകളെ മുൻനിർത്തി പരമോന്നത ബഹുമതിയായ ഹീറോ ഓഫ് യുക്രൈൻ അവാർഡ് നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. 2022 ജൂലൈയിൽ റഷ്യൻ സൈന്യത്തിന്റെ ഖാർക്കീവ് നഗരത്തിൽ നിന്ന് തുരത്തുകയും യുക്രൈനിയൻ തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള റഷ്യയുടെ ശ്രമത്തെ പരാജയപ്പെടുത്തുകയും ചെയ്ത പ്രത്യാക്രമണത്തിന്റെ സൂത്രധാരനും ഇയാളായിരുന്നു. എന്നാൽ ബഖ്മുത്ത് യുദ്ധാനന്തരം രാജ്യത്ത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും നിരവധി സൈനികരെ നഷ്ടമാവുകയും ചെയ്തു. രക്തരൂക്ഷിതമായ സോവിയറ്റ് ശൈലി യുദ്ധത്തിൽ അവലംബിച്ചതിനാൽ സിർക്സി വ്യാപകമായി വിമർശിക്കപ്പെട്ടു. ബഖ്മുത്ത് യുദ്ധം സിർക്സി കശാപ്പുകാരൻ എന്ന വിളിപ്പേര് സമ്മാനിച്ച ഒരു യുദ്ധമായി മാറി. ആ യുദ്ധത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട സൈനികരുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിമർശനം ഉണ്ടായിരുന്നിട്ടും വാഗ്നർ കൂലിപ്പടയാളി സംഘത്തെ കെട്ടിയിട്ട് റഷ്യയുടെ മൊത്തത്തിലുള്ള യുദ്ധശ്രമങ്ങളെ തകർത്തതായി അദ്ദേഹം വാദിക്കുകയും ചെയ്തു.
സോവിയറ്റ് സൈനിക തന്ത്രങ്ങളുടെ ചീത്തപ്പേര് ചുമക്കുമ്പോഴും അച്ചടക്കമുള്ള കമാൻഡർ എന്നാണ് അദ്ദേഹത്തെ അനുയായികൾ വിശേഷിപ്പിച്ചിരുന്നത്. റഷ്യയിലെ ക്രൂസ് മേഖലയിലെ സെയിം നദിക്ക് കുറുകെയുള്ള തന്ത്രപ്രധാനമായ പാലം തകർത്ത് യുക്രൈൻ മുന്നേറിയിരുന്നു. കുർസ്ക് മേഖലയിൽ യുക്രൈൻ സൈന്യം കടന്നു കയറുന്നതിനെ തുടർന്നുണ്ടായ അല്ലെങ്കിൽ ആ സാഹചര്യത്തിലാണ് ഇവിടെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ നിന്നിരുന്ന വോളണ്ടിയർമാർ കൊല്ലപ്പെട്ടതെന്ന് റഷ്യ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നിലെ സൂത്രധാരൻ അല്ലെങ്കിൽ ഈ കടന്നുകയറ്റത്തിന് പിന്നിലെ സൂത്രധാരൻ സിർക്സിയായിരുന്നു. എന്നാൽ എത്ര പേർ കൊല്ലപ്പെട്ടെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മോസ്കോയിൽ നിന്ന് ആയുധങ്ങളും മറ്റും എത്തിക്കാൻ റഷ്യൻ സൈന്യം ഉപയോഗിച്ചിരുന്ന പാലം കൂടിയായിരുന്നു ഇത്. US നൽകിയ ഹിമാർഡ് മിസൈൽ കൊണ്ടാണ് യുക്രൈനിൽ പാലം തകർത്തതെന്ന് റഷ്യ ആരോപിക്കുകയാണ്. കുർക്സിൽ യുക്രൈൻ സൈന്യം ശക്തിയാർജിക്കുകയാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറയുകയും ചെയ്തു. ഈ മാസം 6 മുതലാണ് യുക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കുർക്സിലേക്ക് കടന്നുകയറ്റം ആരംഭിച്ചത്. ഇതുവരെ 80ഓളം ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുത്തെന്നും റഷ്യയുടെ 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും യുക്രൈൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണമായത് ഒലക്സാണ്ടർ സിർക്സിയുമാണ്.